ഹായ് ഫ്രണ്ട്സ്, Changayi vlogsലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്കും ഇവിടെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല, ഇങ്ങനെ സുഖമായിട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നൊരു നേന്ത്രപ്പഴം കൊണ്ടുള്ളൊരു അടിപൊളി സ്നാക്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. വീഡിയോയിലേക്ക് പോകാം. ഈ ഒരു സ്നാക്ക് ഉണ്ടാക്കുന്നതിനാവശ്യമായിട്ട് രണ്ട് നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. ഒരു കപ്പ് അളവിൽ പച്ചരിപ്പൊടി കൂടി എടുത്തിട്ടുണ്ട്. പുട്ടിൻ്റെയോ ഇടിയപ്പത്തിൻ്റെയോ മാവെടുക്കാവുന്നതാണ് കേട്ടോ. ഒരു ബൗളിലേക്ക് ഒരു കപ്പ് അളവിൽ വെള്ളവും അതുപോലെ ആവശ്യത്തിന് ഉപ്പും ഇട്ട് കൊടുത്തിട്ട് വെള്ളം നല്ലതുപോലെ ഞാൻ തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കാണ് ഞാൻ ഈ ഒരു മാവ് കൂട്ടിനെ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അതിനുശേഷം നമുക്ക് ഒരു സ്പൂൺ വെച്ചിട്ട് നല്ല രീതിക്കൊന്ന് ഇളക്കി കൊടുക്കാവേ. മാവൊക്കെ ഇതേപോലെ തന്നെ ഇളക്കി നല്ല രീതിക്ക് മാവ് വെന്ത് കിട്ടണം കേട്ടോ. ആ രീതിക്കൊന്ന് വേവിച്ചിട്ടെടുക്കണം. ഇനി നമ്മൾ നേരത്തെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു രണ്ട് പഴം കൂടി ഞാനൊരു ഇഡലി പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിനെ ഒന്ന് നമുക്ക് പുഴുങ്ങിയിട്ടെടുക്കണം കേട്ടോ. അപ്പോൾ ഏത്തപ്പഴവും ഞാനൊന്ന് പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പഴത്തിൻ്റെ തോലൊക്കെ ഒന്ന് കളഞ്ഞതിന് ശേഷം അതിൻ്റെ അകത്ത് കുറച്ച് കറുത്ത പോർഷൻ കാണുമല്ലോ, ആ ഒരു കറുത്ത പോർഷൻ എടുത്തങ്ങ് മാറ്റി കൊടുക്കണം. അത് ഈ ഒരു സ്നാക്സിന് ആവശ്യമില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ആ രണ്ട് പഴവും അതേപോലെ അങ്ങ് ചെയ്യാം. അതിനുശേഷം ഒരു കത്തി കൊണ്ട് ഈ പഴത്തിൻ്റെ നടുവേ ഒന്ന് കീറി കൊടുക്കാം കേട്ടോ. നടുവിലൊന്ന് കീറി കൊടുത്തതിന് ശേഷം ആ കറുത്ത ആ ഒരു പോർഷൻ ഉണ്ടല്ലോ, അതിനെടുത്തങ്ങ് മാറ്റി കൊടുക്കാവേ. മാറ്റി കൊടുത്തതിന് ശേഷം നമുക്കിതിനെ ഒന്ന് ചെറിയ ചെറിയ പീസുകളായിട്ട് മാറ്റി കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാ കൂട്ടുകാരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. മുതിർന്നവർക്കും കുഞ്ഞുങ്ങൾക്കും ഒക്കെ ഒരേപോലെ ഇഷ്ടപ്പെടുന്നൊരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ് ഇത്. സ്നാക്കായിട്ടും ബ്രേക്ക്ഫാസ്റ്റായിട്ടൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റുന്നൊരു അടിപൊളി പലഹാരമാണ് കേട്ടോ. അപ്പോൾ നേന്ത്രപ്പഴമൊക്കെ ഞാനൊന്ന് കട്ട് ചെയ്ത് ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇനി ചെറിയ ചെറിയ പീസുകളാക്കിയിട്ട് നമുക്കിതിനെ ഒന്ന് മാറ്റി കൊടുക്കാം കേട്ടോ. ചെറിയ ചെറിയ പീസുകളായിട്ട് മാറ്റിയിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് ഏലക്കയുടെ കുരു മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഏലക്ക പൊടി ഉണ്ടെങ്കിൽ അതിട്ട് കൊടുത്താലും മതി കേട്ടോ. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുത്തിട്ട് ഇതിനെ ഒന്ന് പേസ്റ്റ് പോലെയായിട്ട് അരച്ചെടുക്കണം കേട്ടോ. ഈ ഒരു ടൈമിൽ നമുക്ക് കുറച്ച് കളർ പൊടിയോ മഞ്ഞൾപ്പൊടിയോ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാവുന്നതാണ്.
ഇനി നല്ലതുപോലെ ഇതിനെ അരച്ചെടുക്കുന്നതിന് മുന്നേ ഒരു സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കാവുന്നതാണ്. നിങ്ങളുടെ മധുരത്തിനനുസരിച്ചിട്ട് പഞ്ചസാരയൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാൻ ഒരു നുള്ള് മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് വേണമെങ്കിൽ മഞ്ഞൾപ്പൊടിയോ യെല്ലോ ഫുഡ് കളറോ ചേർക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പഴത്തിൻ്റെ മിക്സൊക്കെ ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. അതുപോലെ നമ്മുടെ മാവ് നല്ല സോഫ്റ്റാക്കി ഞാൻ വെച്ചിട്ടുണ്ട്. ഇനി പഴത്തിൻ്റെ കൂട്ടിനെ ഈ ഒരു മാവ് കൂട്ടിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മാവ് തയ്യാറാക്കുമ്പോഴത്തേക്ക് വെള്ളമൊന്നും കൂടിപ്പോവാനായിട്ട് പാടില്ല. നമ്മൾ ഈ ഒരു പഴത്തിൻ്റെ മിക്സ് കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കൊണ്ട് വെള്ളം കൂടിപ്പോവാനേ പാടില്ല കേട്ടോ. ഇനി ഇത് നല്ല രീതിക്കൊന്ന് കൈകൊണ്ട് തന്നെ കുഴച്ചിട്ടെടുക്കണം. ഞെരടി യോജിപ്പിച്ച് കുഴച്ചെടുക്കണം കേട്ടോ. അപ്പോൾ മാവൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുന്ന സമയത്ത് ഇതിലേക്ക് ഞാൻ വേറൊരു കാര്യം കൂടി ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു സ്പൂണ് നെയ്യ് കൂടി ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു അടയിലേക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ തേങ്ങ തിരുമിയത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ അത് ചേർക്കുന്നില്ല. തേങ്ങ തിരുമിയത് ചേർത്തിട്ടില്ലെങ്കിൽ ഒരു കുഴപ്പമില്ല കേട്ടോ. അടിപൊളി ടേസ്റ്റ് തന്നെ ആയിരിക്കും. ഇങ്ങനെ ഒരു അട നമുക്ക് എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അതേപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. കൊച്ചുങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റിനാണെങ്കിലും ലഞ്ചിനൊക്കെ ആണെങ്കിലും കൊടുത്തു വിടാൻ അല്ലെങ്കിൽ ഡിന്നറിനാണെങ്കിലും ഒക്കെ ഉണ്ടാക്കി കൊടുക്കാവുന്ന നല്ലൊരു പലഹാരമാണ് ഇത്. ഞാനിപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ ഡിന്നറിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇത് തയ്യാറാക്കുന്നത്. അപ്പോൾ ഒരു വാഴയില ഇതേപോലെ ഒന്ന് ചെറുതായിട്ട് ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം വാഴയിലേക്ക് ഒന്ന് കഴുകി കൊടുത്തതിന് ശേഷം ഇതേപോലെ ഉരുളകളാക്കിയിട്ട് നമുക്കിതിൽ വെച്ച് കൊടുത്തിട്ട് ചെറുതായിട്ടൊന്ന് പരത്തി കൊടുക്കാം. നമ്മുടെ അടയൊക്കെ ചുടുന്നത് അതേ രീതിക്കൊന്ന് പരത്തി കൊടുക്കണം കേട്ടോ. സിമ്പിളല്ലേ? അപ്പോൾ നമ്മുടെ നേന്ത്രപ്പഴ അട ഇവിടെ ഏതാണ്ടൊന്ന് റെഡിയായി കിട്ടിയിട്ടുണ്ട് കണ്ടോ. ഇതേപോലെ ജസ്റ്റ് ഒന്ന് പരത്തി കൊടുത്താൽ മതി. പഴവും മാവൊക്കെ നല്ല രീതിക്ക് വെന്തുടഞ്ഞത് കൊണ്ട് തന്നെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു മാവ് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് പരത്തിയെടുക്കുന്ന സമയത്ത് കയ്യിൽ ചെറുതായിട്ടൊന്ന് വെള്ളം തൊട്ട് കൊടുക്കണം. എന്നിട്ട് നമുക്കിതിനെ ഒന്ന് മടക്കി കൊടുക്കാവേ. അപ്പോൾ നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് പഴം മാറ്റി കൊടുക്കുമ്പോഴത്തേക്കും കുറച്ച് കട്ടിയൊക്കെ ഉള്ള നേന്ത്രപ്പഴമാണെങ്കിൽ ഒരു അല്പം മാത്രം വെള്ളമോ അല്ലെങ്കിൽ തിളപ്പിച്ചാറിയ പാലോ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു പഴക്കൂട്ടിലേക്ക് പാലോ വെള്ളമോ ഒന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ചില നേന്ത്രപ്പഴത്തിന് കുറച്ച് കട്ടി കൂടുതലായിരിക്കും. അങ്ങനെയുള്ള പഴങ്ങളാണെങ്കിൽ പാലോ വെള്ളമോ കുറച്ച് മാത്രമേ ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ അടയൊക്കെ ഞാൻ റെഡിയാക്കിയിട്ട് ഒരു ഇഡ്ഡലി ചെമ്പ് അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ചെമ്പിലെ വെള്ളമൊക്കെ ഒന്ന് ചൂടായി വന്നപ്പോഴത്തേക്കും തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്ന അടയെല്ലാം ഞാനിതിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് മൂടി കൊടുത്തതിന് ശേഷം ഇതിനൊരു പത്ത് മിനിറ്റോളം സാധാരണ നമ്മൾ അടയൊക്കെ ഉണ്ടാക്കുന്നത് പോലെ തന്നെ അട ആവിയിൽ വേവിച്ചെടുക്കാവുന്നതാണ്. കണ്ടോ, ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്ക് റെസിപ്പിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് എന്നെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാനായിട്ട് മറക്കരുത് കേട്ടോ. നിങ്ങളുടെ കമൻസും കാര്യങ്ങളൊക്കെ കാണുമ്പോഴാണ് നമ്മൾക്ക് വീണ്ടും വീഡിയോസൊക്കെ ഇടാനുള്ളൊരു പ്രചോദനമാകുന്നത്. അപ്പോൾ നമ്മുടെ ഇലയട വെന്തിട്ടുണ്ടോ എന്നൊന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഇലയടയൊക്കെ ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇലയട എങ്ങനെയായി കിട്ടിയെന്ന് നോക്കാവേ. ഒരു ഇലയട എടുത്ത് ഞാൻ വെച്ചു. കുറച്ച് ചൂടുണ്ട് കേട്ടോ. നിങ്ങൾ തണുത്തതിന് ശേഷം എടുത്തിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടി നല്ല രീതിക്ക് കിട്ടുന്നതായിരിക്കും. ഇതെനിക്ക് വീഡിയോയ്ക്ക് വേണ്ടി എടുക്കുന്നത് കൊണ്ട് സമയമില്ലാത്തത് കൊണ്ട് ഞാൻ ചൂടോടുകൂടി നിങ്ങൾക്ക് കാണിച്ചു തരുവാണ്. കണ്ടോ, നല്ല സോഫ്റ്റായിട്ട് നമ്മുടെ ഇലയട കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൻ അടിച്ചു പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതിലൊരു ഓൾ ഓപ്ഷൻ കാണിക്കും. അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.